Kottayam jisemolനെ അറിയാത്തവരാരുമില്ലല്ലോ. ഇപ്പൊ അവരുടെ കാര്യങ്ങളെല്ലാവരും മറന്നു മറന്നു വരുന്നുണ്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇന്നലെ ഒരു വീഡിയോ മാത്രം അങ്ങോട്ട് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ആർക്കും അതിനെക്കുറിച്ചും വലിയ ഇതൊന്നുമില്ല. എന്തായാലും നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നതായതുകൊണ്ട് എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അപ്പം ഇന്നലെ അവിടുത്തെ കുറച്ച് മാർച്ചും കാര്യം, ഇന്നലെ അല്ല മെനഞ്ഞാന്ന് അവിടെ ഒരു മാർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ നാട്ടുകാരായിട്ടുള്ള കുറേ സ്ത്രീകളും എല്ലാവരും കൂടെ അവിടെ പാർട്ടിന്നൊന്നും ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ജാഥയും കാര്യങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നോക്കിയത് ഈ പറയുന്ന പെൺകുട്ടികളെ അച്ഛനെയും ആ സഹോദരനെയും കുടുംബത്തിനെയൊക്കെയായിരുന്നു നോക്കിയത്. മോക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ പോലും ഇവരാരും ഉണ്ടായിട്ടില്ലായിരുന്നു. അച്ഛനാണെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ മകൾക്ക് നീതി കിട്ടണം, അത് കിട്ടണമെന്നും പറഞ്ഞ് മരിച്ചതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ട് മീഡിയയിലൊക്കെ വന്നിട്ട് ഭയങ്കര ഘോര ഘോര പ്രസംഗമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം വന്നിട്ട് ഇന്നലത്തെ ആ മാർച്ചിലും കാര്യങ്ങളൊന്നും പങ്കെടുത്തില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഓരോ ജനങ്ങളും അവരുടെ മകൾക്ക് വേണ്ടിയാണ് രംഗത്തിറങ്ങി സംസാരിക്കാനും ഓരോ കാര്യങ്ങളും. കാരണം അതുപോലത്തെ ഒരു ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, നാട്ടുകാർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാനും എല്ലാ കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പെണ്ണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റ്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളായിരുന്നു അവർക്ക് കുഴപ്പം, അവരുടെ ഒരു ജീവിതം മാത്രം. പണം നോക്കി വീട്ടുകാരെ കെട്ടിച്ചു കൊടുത്തതാ. മകളുടെ ഇഷ്ടം പോലും നോക്കാതെ കെട്ടിച്ചു കൊടുത്തിട്ട് ഫലമാണ് ഇപ്പൊ കാണുന്നത്. പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ വരുമ്പോൾ അച്ഛനമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, എങ്ങനെയെങ്കിലും നിങ്ങളങ്ങ് പറഞ്ഞു തരുക. കാരണം കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ബാധ്യത അങ്ങ് തീർന്ന്. അത് വരെ വലിയ പ്രശ്നങ്ങൾ. മകൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓക്കെ മകളുടെ കാര്യം തന്നെ സംസാരിക്കാം, മക്കൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ വീട്ടുകാരോട് പറയുമ്പോൾ അത് ശരിയല്ല, അങ്ങനെയാണ്, മറ്റേയാണ്, മാറിയാണ്, കുറയാണ്, ചക്കയാണെന്നൊക്കെ നൂറ് നൂറ് പ്രസംഗം ഇത് ചെയ്യുകയും ചെയ്യും. മകളെ കല്യാണം ഇഷ്ടമാണ് എന്ന് വെച്ചാൽ ഈ അച്ഛനും അമ്മയുടെ താല്പര്യപ്രകാരം ഇഷ്ടമുള്ള ഒരാളിനെ അവർ കണ്ടുപിടിച്ച് മകളെ കെട്ടിച്ച് വിടുകയും ചെയ്യും. എന്നിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇടപെടാനാണെങ്കിൽ ഈ അച്ഛനും അമ്മയ്ക്കും പറ്റത്തില്ല. കാരണം കേട്ട പാതി കേൾക്കാത്ത പാതി തന്നെ അവർ നൈസായിട്ടങ്ങ് ഒഴിയും. നിങ്ങളത് പറഞ്ഞു തീർക്കാൻ നോക്ക്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എടേ, പെറ്റ് വളർത്തി കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ അവർക്കൊരു പ്രശ്നം വരുമ്പം നിങ്ങൾ കൂടെ നിൽക്കണം. പ്രത്യേകിച്ച് പെൺമക്കളുടെ കാര്യത്തിലാണ്. കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ എല്ലാ ബാധ്യതയും തീർന്നത് കരുതരുത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കാരണം നിങ്ങൾക്ക് ചുമക്കാൻ പറ്റത്തില്ലെന്നുള്ളൊരു ഇത്. അതുപോലെ തന്നെ ഈ പറയുന്ന jisemolന്റെ കാര്യം കൂടെ ഞാൻ എടുത്ത് പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പം അത്രയും മാർച്ചും കാര്യങ്ങളും കണ്ടപ്പം ആ ഒരു വീട്ടുകാരുടെ ഒരു ഇതുപോലും ഇല്ല, ആദ്യത്തെ ചൂടും ഒരു ഇതും ഇല്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തുകൊണ്ട് അവർ ഇറങ്ങി തിരിച്ചില്ല. മോടെ ഒരു പ്രശ്നം വന്നപ്പോഴും അച്ഛനോട് പറഞ്ഞപ്പോഴും മോളെ ഞാനത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി പരിഹരിക്കാൻ മാത്രമേ ഉണ്ടായുള്ളൂ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്ത് കല്യാണം കഴിച്ചു, വലിയ നിലയിലെ ഒരു വീട്ടിലായിരുന്നു. ഓക്കെ, അവൻ്റെ തനി സ്വഭാവം എന്താ പറയണ്ടേ, എപ്പോഴും ഒരു വല്ലാത്ത സ്വഭാവമാണ്. ആ കൊച്ചിൻ്റെ അച്ഛനോട് കാര്യം പറഞ്ഞപ്പം പിറ്റേ ദിവസം വിളിച്ചുകൊണ്ടിങ്ങ് കൊണ്ടുവന്നു. കാരണം ലൈഫുണ്ട് അവർക്ക് ഇനിയും. പക്ഷെ ഇതോ അത് ജീവനുള്ള സമയത്താണെങ്കിൽ പോലും ഒരു സപ്പോർട്ടും ഇല്ല. ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അവരൊന്നും ഞാൻ കാണുന്ന പോലും ഇല്ല. ആ ജനങ്ങൾ എത്ര പേരാണ് ഇന്നലെ ഇറങ്ങിയ ആ ഒരു ഇത് ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടും കാര്യത്തിലോട്ടൊക്കെ പോവാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരിൽ സബ് ചെയ്യാത്തവർക്ക് ഒന്ന് സബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്തിട്ട് ചെല്ലട്ടെ.
കുറച്ച് ദിവസങ്ങളായിട്ട് പുകഞ്ഞുകൊണ്ടിരുന്ന വികാരം തമ്മിൽ സംസാരിച്ചും പരസ്പരം സംസാരിച്ചും ആശങ്കകൾക്ക് ഒരു പരിഹാരമില്ല എന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് നമ്മൾ ഒരു കൂട്ടമായിട്ട് തന്നെ ഇറങ്ങി.
നമ്മുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു വികാരം, കുറച്ച് ദിവസങ്ങളായിട്ട് പുകഞ്ഞുകൊണ്ടിരുന്ന വികാരം തമ്മിൽ സംസാരിച്ചും പരസ്പരം സംസാരിച്ചും ആശങ്കകൾക്ക് ഒരു പരിഹാരമില്ല എന്ന് കണ്ടെത്തിയ സ്ഥിതിക്ക് നമ്മളൊരു കൂട്ടമായിട്ട് തന്നെ ഇറങ്ങി.
എന്താണ് അടുത്ത നടപടി, എന്താണ് ഇതുവരെ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്?
എന്താണ് അടുത്ത നടപടി, എന്താണ് ഇതുവരെ സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്?
നമുക്ക് ഇതിനൊന്നും ഇതുവരെയും ഒരു തരത്തിലുള്ള ഔദ്യോഗികമായ വിശദീകരണങ്ങളും കിട്ടിയിട്ടില്ല.
നമുക്കിതിനൊന്നും ഇതുവരെയും ഒരു തരത്തിലുള്ള ഔദ്യോഗികമായ വിശദീകരണങ്ങളും കിട്ടിയിട്ടില്ല.
ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ ഔദ്യോഗികമായ ഒരു വിശദീകരണങ്ങളും കിട്ടിയിട്ടില്ല.
ഇവിടെ നിൽക്കുന്ന ആർക്കും തന്നെ ഔദ്യോഗികമായ ഒരു വിശദീകരണങ്ങളും കിട്ടിയിട്ടില്ല.
അവരെയാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അവരെയാണ് നമുക്ക് പെട്ടെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അപ്പൊ ആ ഒരു നഷ്ടപ്പെടലിന്റെ വേദന അതെന്ത് എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിൽ ആര്, ഇനി എന്താണ് അടുത്ത നടപടി, ഇതറിയാനായിട്ടാണ് നമ്മൾ ഇത്രയും പേര് ഇവിടെ കൂടിയിരിക്കുന്നത്.
അപ്പൊ ആ ഒരു നഷ്ടപ്പെടലിന്റെ വേദന അതെന്ത്, എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിൽ ആര്, ഇനി എന്താണ് അടുത്ത നടപടി, ഇതറിയാനായിട്ടാണ് നമ്മൾ ഇത്രയും പേരിവിടെ കൂടിയിരിക്കുന്നത്.
ഇതിൽ നമുക്കറിയാം, നമ്മൾ ഈ കൂടെ ആരും ഒരു ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നതാണ്.
ഇതിൽ നമുക്കറിയാം, നമ്മൾ ഈ കൂടെ ആരും ഒരു ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നതാണ്.
നമ്മൾ നീറിക്കാട് നിവാസികൾ എന്ന ഒറ്റ ലെവലിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
നമ്മൾ നീർക്കാട് നിവാസികൾ എന്നൊരൊറ്റ ലേബലിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
ആ ഒരു ലെവലിലാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സ്ത്രീ പുരുഷന്മാരും നിൽക്കുന്നത്.
ആ ഒരു ലേബലിലാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സ്ത്രീ പുരുഷന്മാരും നിൽക്കുന്നത്.
അപ്പൊ അതോടൊപ്പം നമുക്കറിയാം, ഇവിടെ പോലീസിൽ നമ്മൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതോടൊപ്പം നമുക്കറിയാം, ഇവിടെ പോലീസിൽ നമ്മൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്.
അവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. നമ്മൾ തികച്ചും സമാധാനപരമായിട്ട് നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു തുടക്കം, ഒരു സൂചന മാത്രമാണിത്.
നമ്മൾ തികച്ചും സമാധാനപരമായിട്ട് നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു തുടക്കം, ഒരു സൂചന മാത്രമാണിത്.
എന്താണെന്ന് അറിയാനുള്ള നമ്മുടെ ആഗ്രഹത്തിന്റെ ആദ്യത്തെ സൂചനയാണിത്. ഇത് വിജയിക്കുന്നതോടൊപ്പമാണ് നമ്മൾ അടുത്ത നടപടികളിലേക്ക് പോയി നമ്മൾ ഇതിന്റെ അവസാനം ഇതിന്റെ ഫലം വരെ കാണാൻ നമ്മളെല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ എല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
എന്താണെന്നറിയാനുള്ള നമ്മുടെ ആഗ്രഹത്തിന്റെ ആദ്യത്തെ സൂചനയാണിത്. ഇത് വിജയിക്കുന്നതോടൊപ്പമാണ് നമ്മൾ അടുത്ത നടപടികളിലേക്ക് പോയി നമ്മൾ ഇതിന്റെ അവസാനം ഇതിന്റെ ഫലം വരെ കാണാൻ നമ്മളെല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോകുന്നത് നമ്മൾ പൊതുവഴിയിലൂടെയാണ്, പ്രധാനപ്പെട്ട റോഡിലൂടെയാണ് നീങ്ങുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോകുന്നത് നമ്മൾ പൊതുവഴിയിലൂടെയാണ്, പ്രധാനപ്പെട്ട റോഡിലൂടെയാണ് നീങ്ങുന്നത്.
നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ വികാരങ്ങൾ പുകഞ്ഞിരിക്കുന്നുണ്ട്.
നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വികാരങ്ങൾ പുകഞ്ഞിട്ടിരിക്കുന്നുണ്ട്.
ആ ഒരു വികാരങ്ങളെ നമ്മൾ സംയമനത്തോടെ ആലോചിച്ച് ചിന്തിച്ച് വളരെ പക്വതയോടും നിയന്ത്രണത്തോടും അതുപോലെ തന്നെ സ്വയം നിയന്ത്രിച്ചും അതുപോലെ തന്നെ കൂടെ നമുക്കറിയാം നമ്മൾക്ക് നിയന്ത്രിക്കാനും കഴിവുള്ളവരും ഒക്കെ എല്ലാവരും ഇതിനൊപ്പം നിന്ന് നമ്മുടെ ഈ ഒരു സമാധാനപരമായ ഈ പ്രക്ഷോഭ പരിപാടി നമ്മുടെ വാർഡിന്റെ അതിർത്തി വരെ ചെല്ലുക.
ആ ഒരു വികാരങ്ങളെ നമ്മൾ സംയമനത്തോടെ ആലോചിച്ച് ചിന്തിച്ച് വളരെ പക്വതയോടും നിയന്ത്രണത്തോടും അതുപോലെ തന്നെ സ്വയം നിയന്ത്രിച്ചും അതുപോലെ തന്നെ കൂടെ നമുക്കറിയാം നമ്മൾക്ക് നിയന്ത്രിക്കാനും കഴിവുള്ളവരും ഒക്കെ എല്ലാവരും ഇതിനൊപ്പം നിന്ന് നമ്മുടെ ഈ ഒരു സമാധാനപരമായ ഈ പ്രക്ഷോഭ പരിപാടി നമ്മുടെ വാർഡിന്റെ അതിർത്തി വരെ ചെല്ലുക.
അവിടുന്ന് നമുക്കറിയാം നമ്മുടെ വാർഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ് ഇവിടെ നിൽക്കുന്നത്.
അവിടുന്ന് നമുക്കറിയാം നമ്മുടെ വാർഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരാണ് ഇവിടെ നിൽക്കുന്നത്.
അപ്പൊ ഇതൊരു നമ്മുടെ വാർഡിന്റെ അതിർത്തിയായ ഒരു കവലയാണ്.
അപ്പം ഇതൊരു നമ്മുടെ വാർഡിന്റെ അതിർത്തിയായ ഒരു കവലയാണ്.
ഈ കവലയിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. നമ്മുടെ ഈ റോഡിന്റെ അതിർത്തി ഭാഗം വരെ എത്തി അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ഈ വാർഡിന്റെ തന്നെ പ്രധാന കവലയായ പള്ളിയിൽ
ഈ കവലയിൽ നിന്ന് നമ്മൾ ആരംഭിക്കുന്നു. നമ്മുടെ ഈ റോഡിന്റെ അതിർത്തി ഭാഗം വരെ എത്തി അവിടെ നിന്ന് തിരിച്ച്
മെയിനായിട്ടുള്ള മെമ്പറും കാര്യങ്ങളൊക്കെയാണ്. അവരെല്ലാ കാര്യത്തിനും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഇത് പോലും ആ വീട്ടുകാർക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആൾക്കാരും വിചാരിക്കുക ഇങ്ങനെ, അതെ കുടുംബത്തിലല്ലെങ്കിൽ പിന്നെ എന്തിനാ നാട്ടുകാർക്ക്. പക്ഷെ അവരെ ഇറങ്ങി തിരിച്ച്, കാരണം ആ നാട്ടുകാർക്ക് അത്രയ്ക്കും ആ 19 വാർഡോളം ഉണ്ട്. പ്രിയങ്കരിയാണ് ഈ പറയുന്ന മരിച്ചുപോയ ആ സ്ത്രീ. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അദ്ദേഹം, അതായത് ഈ പറയുന്ന ജിസ്മോളുടെ ഹസ്ബൻഡിനെ എൻ്റെ പേര് കേസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു അവിടെ എങ്ങാണ്ട് ഈ അടക്കം നടത്ത്, അതായത് ഈ ബോഡി കൊണ്ടുവന്ന സമയത്ത് കുറച്ച് ഉന്തും തെള്ളു ഇവൻ്റെ ഫാമിലിയൊക്കെ വന്നപ്പോൾ തെറിയ വിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഇവർ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ ഒരു കേസ് സംബന്ധമായിട്ടൊരു കേസും നടന്നിട്ടില്ല, ഒരു ചുക്കും നടന്നിട്ടില്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്തിയ നേതാക്കന്മാർ TR രഘുവിനെ പോലുള്ളവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവരുടെ ഫാമിലിയിലെ, ബീന ടീച്ചറിനെ പോലുള്ളവർക്കൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഇത് വലിയൊരു കളിയാലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സത്യാവസ്ഥ അറിയണം. ഒരു പെൺകുട്ടി അവരുടെ കൈ ഇത് ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി, അതും ഇത് ചാടി, ഇത് പിന്നെ അതുപോലെ തന്നെ ബോഡി പൊങ്ങിയിരിക്കുന്ന അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് ഓൾറെഡി ഇതെല്ലാം സംസാരിച്ചാണ് ഷോർട്ടായിട്ട് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല അവിടുത്തെ മാർച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം, പിന്നെ നാട്ടുകാരുടെ അഭിപ്രായം.
നീതി എവിടെ പോലീസ്? നീതി എവിടെ പോലീസ്? കാർഷിക പീഡന കൊലയാളികളെ, കാർഷിക പീഡന കൊലയാളികളെ ജയിലിലടയ്ക്കോ പോലീസ്, ജയിലിലടയ്ക്കോ പോലീസ്. ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ, ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ, ആത്മാക്കളുടെ നിലവിളി കേൾക്കാൻ, കാത് തുറക്കൂ പോലീസ്, കാത് തുറക്കൂ പോലീസ്, മരിക്കണം.
നീതി എവിടെ പോലീസ്? നീതി എവിടെ പോലീസ്? പോലീസിന് എന്താ പറയണ്ടേ? ഇപ്പം 2-3 കേസ് തന്നെ തലവേദന പിടിച്ചിരിക്കുക. ഷൈനി, പിന്നെ ഈ ഒരു കേസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനൊക്കെ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. ഇവർക്കൊക്കെ നീതി കിട്ടുമോ? എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം എനിക്ക് വല്ല ഈ ഒരു കേസിനെങ്കിലും നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അച്ഛനും അനിയനും ഒക്കെ ഇറങ്ങി തിരിച്ചപ്പോഴത്തേക്ക്. ഇപ്പം അതും എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഞാനൊന്ന് വെച്ച് തരാം. ആൾക്കാരുടെ റെസ്പോൺസ്, അവിടുത്തെ ആൾക്കാർ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, വെച്ച് തരാം.
ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊക്കെ സംശയമുണ്ട്. ഇതിപ്പം ഇവിടുന്ന് കൈയൊക്കെ മുറിച്ച് ഒരു പെണ്ണ് സ്കൂട്ടർ എടുത്ത് രണ്ട് പിള്ളേരായിട്ട് പോകാന്നൊക്കെ പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ്. പിന്നെ ഈ ബോഡി കണ്ടവരൊക്കെ പറയുന്നത് വെള്ളത്തിൽ പൊങ്ങി കിടക്കുമായിരുന്നു, അപ്പം 24 മണിക്കൂർ കഴിയാൻ പൊങ്ങുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് സത്യാവസ്ഥ അറിയണം. അതറിയണമെങ്കിൽ പോലീസ് അന്വേഷിക്കണ്ടേ? പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഇതുവരെ ഇവരെ ചോദ്യം ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇത്ര നാളായിട്ട് ഇപ്പോൾ തന്നെ ഒരാഴ്ച കഴിഞ്ഞല്ലോ. ഇവരെ ഈ പ്രതികളാന്ന് പറയുന്നവരെ ചോദ്യം ചെയ്യുകയാട്ടെ, ഇവിടെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാട്ടെ, ഒന്നും പോലീസിന്റെ ഭാഗത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്നലെ കൂടി പെട്ടെന്ന് ഇങ്ങനെ തീരുമാനിച്ചതാണ്. എല്ലാവരും കൂടി തീരുമാനിച്ച് ഇങ്ങനെ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം ഇനിയിപ്പോൾ 29-ാം തീയതി അവർ മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്.
എവിടുന്ന്?
അല്ല, അവർ അവിടെ കൊടുക്കണ്ടെന്നാണ്.
അവിടെ കൊടുക്കുന്നു.
അപ്പോൾ ഇവർക്കിത് ന്യായമായിട്ട് പെണ്ണിനെ ഭയങ്കര പീഡനമായിരുന്നെന്നാണ് നമുക്കറിയാൻ കഴിയും.
നിങ്ങൾ നേരത്തെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ഇവർ അങ്ങനെ ആരും പുറത്തോട്ട് അങ്ങനെ ഇവരെ അങ്ങനെ അധികം ടച്ചില്ല ഇവർക്ക്. ഈ ചെറുക്കനാണല്ലോ ആരോടും അങ്ങനെ മിണ്ടത്തൊന്നുമില്ല നാട്ടിൽ. ഈ പെൺകൊച്ചാണെങ്കിലും അങ്ങനെ ഒന്നും പുറത്തോട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആർക്കും അറിയത്തില്ല. ഇവർ ഒന്നാമത് വീട് ഇവിടെ ഈ ഉള്ളിൽ കയറിയിരിക്കാൻ ആർക്കും ആർക്കും അറിയത്തുമില്ല.
ഇത്രയും സ്കൂട്ടർ ഓടിച്ച് ഇത്ര ദൂരത്ത് പോയി.
അത് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം കാണണ്ടേ? അത്രയും കഴിവുള്ള ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണമല്ലോ. അതെന്താന്ന് ഞങ്ങൾക്ക് അറിയണം, അത്രേ ഉള്ളൂ. സത്യം അറിയണം.
ഈ അപ്പച്ചനെ അമ്മയൊക്കെ അറിയത്തില്ല? ബീന ടീച്ചറിനൊക്കെ നിങ്ങൾക്ക് നേരത്തെ അവരെ പരിചയമുള്ളതല്ലേ?
അറിയാം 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 അറിയാം.
പക്ഷെ അവർ ഈ പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ മീഡിയാസിലെ കാണുന്ന പോലെ ഒരു ഇത് ഉണ്ടെന്ന് തോന്നുന്നു. അവരിങ്ങനെ ഈ jisemolെ പീഡിപ്പിക്കാൻ, മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു ആണോ?
ആ, അവരെ ചെയ്യുന്നവർ തന്നെ. ആ, അവരെ പറ്റി നല്ല അഭിപ്രായമൊന്നുമല്ല.
അവരെ പറ്റി എന്നാ വ്യക്തിപരമായ അഭിപ്രായം?
അവരൊക്കെ ഇങ്ങനെ ഈ പണ്ട് പോലെ ഈ കാശൊക്കെ ഉള്ളതുകൊണ്ട് ഈ മറ്റവരുള്ളൊരു പുച്ഛവും അങ്ങനെയൊക്കെ സമീപനമുള്ളവരെ തന്നെയാണ്.
അങ്ങനെ അത് എല്ലാ സാമ്പത്തിക അങ്ങനെ നോക്കി ചിന്തിക്കുന്ന ആൾക്കാരവർ.
അവരുടെ ഫാമിലിയെ കുറിച്ച് പറഞ്ഞ കേട്ടില്ല. അവനെക്കുറിച്ച് ആൾക്കാർക്ക് വലിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അയ്യോ ഭാവിയായിട്ട് നടക്കുകയും ചെയ്യുന്നു. പക്ഷെ അവന്റെ ക്രൂരത മൊത്തം അവന്റെ വീട്ടിൽ അവന്റെ ഭാര്യയുടെ നെഞ്ചത്തോട്ടാണ് ചേർത്തോണ്ടിരുന്നത് മൊത്തം. പോയപ്പോൾ ആർക്ക് പോയി? നീ ലൈഫിലാണ് നാളെ ആണെങ്കിൽ പോലും നീ ചിലപ്പോൾ നാളെ ഒരു കല്യാണം കഴിച്ചൊക്കെ പോകും. ഈ പറയുന്ന അവൻ ജിമ്മി കല്യാണം കഴിച്ച് ഒക്കെ പോവുകയൊക്കെ ചെയ്യും അവന്റെ ഈ ഒരു സ്വഭാവം വെച്ച്. പക്ഷെ ആ കുഞ്ഞുങ്ങളോ എന്ത് പഴിച്ച് രണ്ടാമതൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞേക്കണം. എന്താ പറയണ്ടേ, അവക്ക് കുഞ്ഞിനെ ജോലിക്ക് നിർത്തണം, മീൻസ് കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വേലക്കാരെ നിർത്തണം, അതിന് പൈസ നിന്റെ വീട്ടുകാർ കൊണ്ടുവരണം, നാണമില്ലാത്തവൻ അങ്ങനെ പറഞ്ഞൊരു വ്യക്തിയാണ്. പിന്നെ അവർ അമ്മയെക്കുറിച്ചാണെങ്കിലും നാട്ടുകാരെല്ലാം മോശമായിട്ട് തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്, ഭയങ്കര മോശമായിട്ട്. വീട്ടുകാർക്ക് ഒരു ചൂടൊന്നും കാണിക്കുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇനി വരുന്ന അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എന്താ നോക്കാം. കേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അവൻ അവൻ്റെ കാര്യം നോക്കി ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അറിയാൻ കഴിഞ്ഞത് ഈ അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ജിമ്മിയുടെ. അതും ഇങ്ങനെ സംസാരിക്കുക, കാരണം അവർ വയ്യാത്ത സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ടെ. അപ്പോൾ വലിയ വലിയ ആൾക്കാർ ഇവർക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇവരൊരു അറിയപ്പെടുന്ന ഒരു കുടുംബം കൂടാണല്ലോ. ഓക്കെ, ഇനി എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണ്ടറിയാം. എന്തായാലും നീതി കിട്ടട്ടെ, നമുക്കും പ്രാർത്ഥിക്കാം. അറിയുന്ന അപ്ഡേറ്റുകൾ നിങ്ങളെ തീർച്ചയായിട്ടും അറിയുന്നതാണ്. ഡോക്ടറിനെ വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു വിനോദ് ഭാസ്കറിനെ, അദ്ദേഹത്തിനെ കിട്ടിയിട്ടില്ലായിരുന്നു ലൈനിൽ. അപ്പോൾ അദ്ദേഹത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹം തരുകയും ചെയ്യും. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. Bye, love you.